ഇപ്പൊ പല ആളുകളും പുതിയ കാർ വാങ്ങിക്കുന്ന സമയത്ത് കാറിന്റെ ഇൻഷുറൻസ് വളരെ കൂളായിട്ട് more than thousand five hundred കാറിന്റെ ഇൻഷുറൻസ് വരുന്നുണ്ട്. അത് നമ്മൾ ഒന്നും ആലോചിക്കാണ്ട് പേ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ലൈഫ് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ ടൂ തൗസൻഡ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ എമൗണ്ട് ആയിട്ട് ആളുകൾക്ക് തോന്നുന്നത്. It's all about mindset. നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Santhosh Jose, reliable advisers insurance agent ആണ്, insurance broker. Santhosh, can you please introduce yourself?
Yeah, thank you Sudheesh. എൻ്റെ പേര് സന്തോഷ് ജോസ് എന്നാണ്. ഞാൻ മെൽബണിലാണ്. ഇപ്പൊ ഇൻഷുറൻസ് ബ്രോക്കറായിട്ട് കഴിഞ്ഞൊരു പന്ത്രണ്ട് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഇപ്പൊ retail life insurance, business insurance, private health insurance, ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത്.
Okay, thank you. Thanks for for your introduction. നമ്മൾ ഇന്ന് ഇന്നത്തെ ഒരു ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ആളുകൾക്ക് ഇൻഷുറൻസിനെ കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പോ ഇവിടെ ഒരു പുതുതായിട്ട് വന്നൊരു ഫാമിലി എന്ന് വിചാരിക്കുക, ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ തുടക്കത്തിൽ അവർ വിചാരിക്കുന്നത് ഇൻഷുറൻസിന്റെ ആവശ്യമുണ്ടോ? കാരണം ഏതൊരു ഫാമിലി ആണെങ്കിലും അവർക്ക് രണ്ടുപേർക്കും സാലറി കിട്ടിക്കഴിഞ്ഞ് എൻഡ് ഓഫ് the month our tight ആയിരിക്കും. കാരണം പൈസ മാറ്റി വയ്ക്കാനുണ്ടാവില്ല, കുട്ടികളുടെ എക്സ്പെൻസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഇൻഷുറൻസ് വേണോ വേണ്ടേ എന്നുള്ള ചോദ്യം മനസ്സിലുണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ നമ്മളിവിടെ ഓസ്ട്രേലിയയിൽ ജീവിക്കുന്ന ഏതൊരു ഏത് ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം നമ്മളോട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളെല്ലാവരും തന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് മൈഗ്രൻസ് ആയിട്ട് പി ആറിൽ വന്നു, അല്ലെങ്കിൽ ഇവിടെ വന്ന് പി ആർ കിട്ടി, പിന്നെ സിറ്റിസൺസ് ആയി. അപ്പൊ നമ്മളോട് വരുമ്പോ തന്നെ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു ജോലി വേണം, അല്ലേ?
അതെ അതെ
നമ്മളൊരു ജോലി വേണം. പിന്നെ നെക്സ്റ്റ് നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു നമുക്കൊന്ന് സെറ്റിൽ ചെയ്യണം. സെറ്റിൽ ചെയ്യാനായിട്ട് നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു താമസിക്കാനുള്ളൊരു വീട്.
അതെ
അപ്പൊ അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. പിന്നെ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റീനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഫാമിലി, പിള്ളേര് ഒക്കെ ഉണ്ടാവും. പിന്നെ എല്ലാവരും തന്നെ കൂടുതൽ പേരും ജോലിക്കാരായിരിക്കും. ഇപ്പൊ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവുണ്ടാവാൻ ചാൻസ് ഉള്ളൂ. എങ്കിലും ഇത് പി ആറിലും അങ്ങനെയുള്ള ഇതിലൊക്കെ വരുമ്പോൾ ഹെൽത്ത് കെയറിലായിരിക്കും കൂടുതൽ പേര് ഉള്ളത്. അപ്പൊ നമ്മളോട് വരുന്ന ഏറ്റവും വലിയ ലയബിലിറ്റി എന്ന് പറയുന്നത് മോർഗേജ് ആണ്. ഇപ്പൊ നാട്ടിലെ പോലെ അല്ല ഇവിടെ.
അതെ
അപ്പൊ ഇപ്പൊ സിഡ്നി പോലുള്ള ഒരു സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു വൺ മില്യൺ ഒക്കെ കൊടുക്കാതെ ഒരു നല്ല വീട് കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല യൂണിറ്റ് അപ്പാർട്ട്മെന്റ്സ് അങ്ങനെയുള്ളതിലൊക്കെ പോകണം.
അതെ
അപ്പൊ നമ്മള് രണ്ടുപേര് ജോലി ചെയ്യുന്നു, നമ്മള് ഇപ്പൊ ഒരു വീട് വാങ്ങിക്കുന്നു, നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ട്. നമ്മൾ രണ്ടുപേര് ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര പൈസ മോർഗേജിന്റെ ലോൺ റീപേയ്മെന്റിന് വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ എന്തെങ്കിലും ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടായി വിചാരിക്കാം. ഒരു ലോസ് ഓഫ് ലൈഫ് ഇപ്പൊ ഒരാൾക്ക് ഉണ്ടായി, അല്ലെങ്കിൽ ഒരാൾക്ക് പെർമനന്റ് ആയിട്ട് ഡിസ് ഇപ്പൊ ഡിസേബിൾഡ് ആയി ജോലി ചെയ്യാൻ പറ്റാതെ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ഡയഗ്നോസ് ചെയ്തു, അങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇൻഷുറൻസിന്റെ ആവശ്യകത മനസ്സിലാവുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുമ്പോഴാണെങ്കിലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ പല കവേഴ്സ് ഉണ്ട്. ലൈഫ് ഇൻഷുറൻസ് നമ്മൾ ജനറൽ ടേം യൂസ് ചെയ്യുന്നതാണ്, അതായത് ഡെത്ത് കവർ എന്നുള്ളൊരു മീനിങ് ആണ്. അത് കൂടാതെ പല കവേഴ്സും ഉണ്ട്. ഇപ്പൊ total permanent disability, income protection, critical illness അല്ലെങ്കിൽ ട്രോമ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഓരോ കവറിനും ഓരോ പർപ്പസ് ആണ്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ ലൈഫ് കവർ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫാമിലി പ്രൊട്ടക്ഷൻ, നമുക്കൊരു പീസ് ഓഫ് മൈൻഡ്, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ ഈ ലോൺ നമുക്ക് റീപേ ചെയ്ത് തീർക്കാനും, അപ്പൊ വീട് നമ്മുടെ പേരിലേക്ക് തന്നെ ആയിട്ട് നമുക്ക് നിൽക്കുന്നു. അപ്പൊ അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള പർപ്പസ്.
അതെ അതെ. ഇപ്പൊ പല ആളുകളും വിചാരിക്കുന്നത് ഈ ലൈഫ് ഇൻഷുറൻസ് പറഞ്ഞാൽ എക്സ്പെൻസീവ് ആണ്, എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് പല ആളുകളും എടുക്കാത്തത്. അപ്പോ അതിനെക്കുറിച്ച് എന്താണ് ആളുകളോട് പറയാനുള്ളത്? അതായത് ഇത് എക്സ്പെൻസീവ് ശരിക്കും എക്സ്പെൻസീവ് ആണോ അതോ മാനേജബിൾ ആണോ, എന്താണ്?
ഈ ലൈഫ് ഇൻഷുറൻസിന്റെ പ്രീമിയം എന്ന് പറയുന്നത് ഡിപ്പെൻഡിങ് അപ്പോൺ സെവറൽ ഫാക്ടേഴ്സ് ആണ്. ഇപ്പൊ നമ്മുടെ ഏജ്, ജെൻഡർ, അല്ലെങ്കിൽ നമ്മുടെ ഓക്യുപ്പേഷൻ, പിന്നെ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ബേസിസിലും പ്രീമിയം ലോഡിങ്സ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എക്സ്പെൻസീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ പ്രീമിയം നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ എടുക്കുന്ന ഇപ്പൊ ഇപ്പൊ ഡെത്ത് കവറിന്റെ ബെനിഫിറ്റ് എമൗണ്ട് നിങ്ങൾ കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രീമിയം കുറയും, കൂടും. അതുപോലെ ഇപ്പൊ ഇൻകം പ്രൊട്ടക്ഷൻ ഒക്കെ ആണെങ്കിൽ അതിന്റെ monthly benefit amount, waiting period, benefit period, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വേരിയേഷൻ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം അഫോർഡബിൾ ആയിട്ട് കീപ്പ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു thirty dollar per month covers എടുക്കുന്ന ആൾക്കാരുണ്ട്, ഹൺഡ്രഡ് ഡോളർ എടുക്കുന്ന ആൾക്കാരുണ്ട്, ടു ഹൺഡ്രഡ് ഡോളേഴ്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാനേജ് ചെയ്യാം. പിന്നെ പലരുടെയും ഇഷ്യൂ ക്യാഷ് ഫ്ലോ ആണ്. ഇപ്പൊ നമ്മള് ഇവിടെ വന്നു, നമുക്ക് മോർഗേജ് വന്നു, പല കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, പിള്ളേര്, വീട്ടിലെ എക്സ്പെൻസ് എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നതാണ് മെയിൻ പ്രശ്നം. അപ്പൊ നമ്മുടെ പ്രയോറിറ്റി നമ്മൾ നോക്കുമ്പോൾ ഇൻഷുറൻസ് ഒരു വലിയ പ്രയോറിറ്റി അല്ല, നമ്മൾ ഹെൽത്തിയാണ്, അപ്പൊ അത് കാരണം കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പൈസ മുടക്കും, ഈ കാര്യത്തിന് വേണ്ടി ലീസ്റ്റ് പ്രയോറിറ്റി കൊടുക്കും.
അതെ അതെ
അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമുക്കൊരു ആവശ്യം വരുമ്പോ പെട്ടെന്ന് ചെന്ന് വാങ്ങിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
അതെ അതെ
നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോ നമുക്ക് കവേഴ്സിന് നമുക്ക് എലിജിബിലിറ്റി ഉണ്ടാവും, നമുക്ക് ഏതൊക്കെ കവേഴ്സ് വേണം എന്നുള്ളത് തീരുമാനിക്കാൻ എടുക്കാം. അപ്പൊ നമുക്ക് നമ്മൾ ആ പ്രീമിയം അടയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ റിസ്ക് ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ്, ഇപ്പൊ നമുക്കൊരു വൺ മില്യന്റെ ഇപ്പൊ ഒരു കവർ ഉണ്ടെങ്കിൽ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് ഉണ്ട്. ഇപ്പൊ ഞാൻ അടയ്ക്കുന്ന പ്രീമിയം ഇപ്പൊ ഒരു ഫിഫ്റ്റി ഡോളർ പെർ മന്ത് ആണെങ്കിൽ ഇപ്പൊ നാളെ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചാൽ എന്റെ ബെനിഫിഷ്യറിക്ക്, ഇപ്പൊ എന്റെ സ്പൗസിന് ആ എമൗണ്ട് ഇൻഷുറൻസ് കമ്പനി പേ ചെയ്യുന്നു. അപ്പൊ ഈ പറയുന്ന എമൗണ്ട് നമ്മൾ വൺ മില്യന്റെ കവർ ആണെങ്കിൽ ആ എമൗണ്ട് നമ്മൾ ഇപ്പൊ ലോണിന്റെ റീപേയ്മെന്റ് അടയ്ക്കുന്നു, ബാക്കിയുള്ള എമൗണ്ട് നമ്മൾ ബാങ്കിൽ ഇടുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളല്ലാതെ നമ്മൾക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും കിട്ടാതെ വരും, നമുക്ക് ആ ഒരു കവർ ഡിക്ലൈൻ ചെയ്യും.
അതെ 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 ഉം. അതെ അതെ.
അപ്പൊ എനിക്കിപ്പോ ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇതിപ്പോ ഈ വീഡിയോ കാണുന്ന കോമൺ ആയിട്ടുള്ള ആളുകളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുന്നുണ്ടാവും. അവർക്ക് രണ്ടുപേരും കൂടെ ഒരു ആവറേജ് ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ടു ട്വന്റി ആ റേഞ്ചിൽ സാലറി ഉണ്ടാവും, ആനുവൽ ഇൻകം ഉണ്ടാവും. അവർക്കൊരു നോർമൽ കേസിൽ ഒരു മോർഗേജ് ഒരു എയ്റ്റ് ഹൺഡ്രഡ് മോർഗേജ് ഉണ്ടാവും. അങ്ങനെ വരുന്ന ഒരു ഫാമിലിക്ക് എത്ര കവർ എത്ര കവറുള്ള ഇൻഷുറൻസ് ആണ് അഡ്വൈസബിൾ ആൻഡ് അപ്രോക്സിമേറ്റ് മന്ത്ലി എത്ര കോസ്റ്റ് വരും? ഇതൊരു കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് പല ആളുകളും ചോദിക്കുന്നത്.
ഇത് നമുക്കൊരു ഒരു കസ്റ്റം ഒരു പ്രൊഡക്റ്റ് അല്ല അത്. ഇപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പൊ ഓരോ ഫാമിലിയുടെയും അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വൽസിന്റെയും ഒബ്ജക്റ്റീവ്സ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ, നിങ്ങളുടെ ഒബ്ജക്റ്റീവ്സ് എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ചില ഫാമിലിയിൽ ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും ജോലി ചെയ്യുന്നത്, ചില ഫാമിലിയിൽ രണ്ടുപേര് ജോലി ചെയ്യുന്നുണ്ടാവും. പിന്നെ ചിലവരുടെ ചില ഫാമിലിയിൽ ചിലപ്പോൾ ഒരാളുടെ ഇൻകം ചിലപ്പോൾ ഭയങ്കര ഹൈ ആയിരിക്കും, ഒരാൾ ചിലപ്പോൾ ഒരു ഇപ്പൊ ഒരു ഫിഫ്റ്റി തൗസൻഡ് സെവൻറ്റി ഫൈവ് തൗസൻഡിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ടാവും. അവർ ചിലപ്പോൾ പിള്ളേരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പാർട്ട് ടൈമിലൊക്കെ വേണ്ടി അവർ ഷിഫ്റ്റ് മാറ്റിയതായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിന് പല സ്ട്രാറ്റജീസ് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഇപ്പൊ നമ്മളൊരാള് കവറിന് വരുമ്പോൾ നമ്മൾ നോക്കേണ്ടത് നമുക്ക് പേഴ്സണൽ അഡ്വൈസ് വേണോ ജനറൽ അഡ്വൈസ് വേണോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇപ്പൊ ഞാൻ ഈ പറയുന്നതെല്ലാം ജനറൽ ഇൻഫർമേഷൻ ആണ്.
അതെ.
അപ്പൊ നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റിക്വയർമെന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നോക്കിയിട്ട് വേണം. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എത്ര എമൗണ്ടിന്റെ കവർ ആണ് വേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് അതിന് പല കാൽക്കുലേഷൻസ് ഉണ്ട്. ഇപ്പൊ ചില ചില കേസിൽ നമ്മുടെ ഏജ് നോക്കിയിട്ട് ചിലപ്പോൾ ലൈഫ് കവറൊക്കെ ഒരു നമ്മുടെ ഇൻകത്തിന്റെ ഒരു സിക്സ് ടൈംസ് അല്ലെങ്കിൽ ടെൻ ടൈംസ് അങ്ങനത്തെ ഒരു കാൽക്കുലേഷനിൽ പോകുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈബിലിറ്റി നോക്കിയിട്ട് ഇപ്പൊ നമുക്ക് എത്ര പിള്ളേരുണ്ട്, അപ്പൊ നമ്മൾ ഈ പിള്ളേരുടെ എഡ്യൂക്കേഷൻ, അവരുടെ എക്സ്പെൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളൊരു എമൗണ്ട് ഒക്കെ ആഡ് ചെയ്തിട്ട്, പിന്നെ നമുക്ക് മോർഗേജ് മാത്രമല്ല ഉള്ളൂ, ചില ചില ആൾക്കാർക്ക് പേഴ്സണൽ ലോൺ, കാർ ലോൺ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ലൈബിലിറ്റി അങ്ങനെയുള്ളതൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. അപ്പൊ നമ്മളൊരു ജനറൽ ആയിട്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രീമിയം പറഞ്ഞാലും നമുക്ക് അഫോർഡബിൾ ആയിരിക്കണമല്ലോ. അപ്പൊ നമ്മൾ ആസ് ആൻ അഡ്വൈസർ നമ്മളിത് പറഞ്ഞാൽ പോലും ഇപ്പൊ ക്ലയന്റ് പറയുകയാണെങ്കിൽ I I cannot afford, എനിക്ക് ക്യാഷ് ഫ്ലോ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് പ്രശ്നമുണ്ട്.
അതെ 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 അതെ
അപ്പൊ നമ്മൾ ക്ലയന്റുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ക്ലയന്റിന് എത്രത്തോളം അഫോർഡ് ചെയ്യാൻ പറ്റും, ക്ലയന്റിന് എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മൾ ക്ലയന്റിനോട് സംസാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ലിമിറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ട് അപ്ലിക്കേഷനിലേക്ക് പോവാം.
അതെ അതെ ആ അത് കറക്റ്റ് ആണ്. ഓരോ ക്ലയന്റിന്റെയും ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഡിഫറെന്റ് ആയിരിക്കും, ഏജ് ഡിഫറെന്റ് ആയിരിക്കും, എല്ലാ കണ്ടി ഹെൽത്ത് കണ്ടീഷൻ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ നമുക്കൊരു, എനിക്കറിയാം അത് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയാം, എന്നാലും ഒരു റഫ് ആയിട്ടൊരു മന്തിൽ ഇത്ര വരും. കാരണം ഇപ്പോൾ ഇത് കാണുന്ന ആളുകൾ പലരും ഇൻഷുറൻസ് എടുക്കാത്തത് പ്രീമിയം വളരെ വലുതാവും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. അപ്പൊ അവർക്ക് ഇപ്പൊ നമ്മൾ പറയാണ് മന്ത്ലി ടു ഹൺഡ്രഡ് ഡോളർ ആവുള്ളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് തിങ്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഒരു ഒരു
അതായത് ഇപ്പൊ ഒരു ഒരു ജനറൽ ആയിട്ട് പറയുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു നാല് കവേഴ്സിനെ പറ്റി പറഞ്ഞു. ഇപ്പൊ ലൈഫ് കവർ അല്ലെങ്കിൽ ഡെത്ത് കവർ, Total permanent disability cover, income protection, പിന്നെ ക്രിട്ടിക്കൽ ഇൽനെസ് അല്ലെങ്കിൽ ട്രോമ. ഇതിനുള്ളിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം ജനറൽ ആയിട്ട് വരുന്നത് ഇൻകം പ്രൊട്ടക്ഷൻ ആണ്. കാരണം ഇൻകം പ്രൊട്ടക്ഷന്റെയാണ് മന്ത്ലി പേയ്മെന്റ്സ് വരുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ ഒരു ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ നാല് കവറും കൂടി ഒരു തേർട്ടി ഇയർ ഓൾഡ് എടുക്കുവാണെങ്കിൽ, ഒരു നോർമലി ഒരു ഒരു വൈറ്റ് കോളർ ജോബ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒക്യുപ്പേഷൻ ഒക്കെ ചെയ്യുന്ന ഒരാൾ, ഇപ്പൊ ബി എം ഐ ഒക്കെ between nineteen and twenty eight, healthy ആയിട്ടുള്ള ഒരാൾ കവർ എടുക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഒരു ടൂ തൗസൻഡിൽ താഴെ വരത്തുള്ളൂ per year.
Yearly per year. Okay, അത് ആണ്.
Yearly വരത്തുള്ളൂ.
കാരണം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളൊരു വീടുണ്ടെങ്കിൽ ഈ വീടിന്റെ ഇൻഷുറൻസ് നമ്മൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ ടൂ തൗസൻഡ് അടയ്ക്കാൻ നമ്മളൊന്നും ആലോചിക്കുന്നില്ല, അല്ലെ?
അതെ.
ഇപ്പൊ പല ആളുകളും പുതിയ കാർ വാങ്ങിക്കുന്ന സമയത്ത് കാറിന്റെ ഇൻഷുറൻസ് വളരെ കൂളായിട്ട് more than thousand five hundred കാറിന്റെ ഇൻഷുറൻസ് വരുന്നുണ്ട്. അത് നമ്മൾ ഒന്നും ആലോചിക്കാണ്ട് പേ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ലൈഫ് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ ടൂ തൗസൻഡ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ എമൗണ്ട് ആയിട്ട് ആളുകൾക്ക് തോന്നുന്നത്. It's all about mindset, അല്ലെ?
അല്ല, ഞാൻ ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീടോ കാറോ ഒന്നുമല്ല. ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. കാരണം ഇപ്പൊ ഇപ്പൊ നമ്മൾ ഉണ്ടെങ്കിലാണ് ബാക്കിയെല്ലാം ഉള്ളൂ.
അതെ. ഉം.
അപ്പൊ നമ്മൾ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റിയിൽ നമ്മൾ ഇൻഷുർ ചെയ്യേണ്ടത് നമ്മളെ തന്നെയാണ്.
അതെ.
അല്ലാതെ ഇപ്പൊ നമ്മൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ വീടും കാറും ബാക്കി ജോലിയും എല്ലാം നമുക്ക് നഷ്ടപ്പെടും, അല്ലേ?
അസറ്റ്. അതെ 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 അതെ.
അപ്പൊ നമ്മൾ ആദ്യം നമ്മളെ തന്നെ ഇൻഷുർ ചെയ്യണം. ഇൻഷുർ ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ടെന്നാണ് ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, കറക്റ്റ് ആണ്. കാരണം നമുക്ക് പീസ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മൾ അത് റിയലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു ഫാക്ട്. പിന്നെ എപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്, നമുക്ക് വെൽത്ത് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഇൻഷുറൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ആളുകൾ പറയാറുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് നമ്മളിപ്പോ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പൊ ലൈഫ് കവർ, ഇപ്പൊ ഡെത്ത് കവറിന്റെ ഒരാൾ കവർ എടുക്കുമ്പോൾ ഇപ്പൊ നമുക്ക് ലയബിലിറ്റി മോർഗേജ് എല്ലാം കൂടി ഇപ്പൊ ഒരു ഇപ്പൊ ഒരു വൺ മില്യനേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ചില ചിലർ വന്നിട്ട് one point five million two മില്യന്റെ കവറിന് അപ്ലൈ ചെയ്യും. അപ്പൊ ഈ കവറിന് അപ്ലൈ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി എക്സ്ട്രാ എമൗണ്ട് നമ്മൾ അവിടെ നമ്മൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ ചില ആൾക്കാർ വന്നിട്ട് അങ്ങനെ എക്സ്ട്രാ കവേഴ്സ് എടുക്കുന്നതിന്റെ ഒരു കാരണം പറയുന്നത് ഞങ്ങളുടെ ഏജ് കുറവാണ്, ഞങ്ങൾക്ക് പ്രീമിയം കുറവാണ്, we can still afford. അപ്പൊ നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ it is better എന്നുള്ള രീതിയിലാണ് അവരെടുക്കുക. അത് എടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. നമുക്ക് ഇപ്പൊ ഓരോ കവേഴ്സിനും ഇപ്പൊ ഇൻഷുറൻസ് കമ്പനീസിന് ലിമിറ്റ്സ് ഉണ്ട്. നമുക്ക് ഇപ്പൊ ഇത്ര ഏജ് ഗ്രൂപ്പിൽ ഇന്ന ടൈപ്പിലുള്ള ഒക്യുപ്പേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ഇൻകത്തിന്റെ ഇത്ര ടൈംസ് വരെ നിങ്ങൾക്ക് ഇൻഷുർ ചെയ്യാം. അതിന് മേലേക്ക് പോകുമ്പോഴാണ് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരും, നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ കവറിന് പോകുന്നത്. അപ്പൊ നോർമലി ഇപ്പൊ ഒരു വൺ മില്യൺ ഒക്കെ ലയബിലിറ്റി ഉള്ള ഒരാൾ ഇപ്പൊ ഒരു ടു മില്യനോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ കവറിന് അവർക്ക് എലിജിബിൾ ആയിട്ടുള്ള എമൗണ്ട് കവർ എടുക്കുന്നതിൽ തെറ്റില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, നമുക്ക് എന്തെങ്കിലും ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു ലോസ് ഓഫ് ലൈഫ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ഹെൽത്ത് ഇഷ്യൂ ഒക്കെ നമ്മുടെ ലൈഫ് ടൈമിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എമൗണ്ട് കിട്ടുന്നുണ്ടല്ലോ, ബെനിഫിഷ്യറിക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെയാണെങ്കിലും. അപ്പൊ ഈ എമൗണ്ട് നമ്മുടെ വൺ മില്യൺ നമ്മുടെ ലയബിലിറ്റി ക്ലിയർ ചെയ്തു, ബാക്കിയുള്ള എമൗണ്ട് നമ്മുടെ ബാങ്കിൽ കിടക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് പല കാര്യങ്ങളും നമുക്ക് ഇപ്പൊ അതുകൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഈ നാല് കവേഴ്സിനും നാല് പർപ്പസ് ആണ്. ഇപ്പൊ ഇപ്പൊ പല ആൾക്കാർക്കും ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് കവർ മാത്രം എടുത്താൽ മതി, and I am fully protected എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ടോട്ടൽ പെർമനന്റ് ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ലംസം പേയ്മെന്റ് തന്നെയാണ്, but that payment is done when you are still alive. പക്ഷെ നമുക്ക് പിന്നെ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, നമ്മളിപ്പോ ബെഡ് റിഡൺ ആയി അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കോമയിലായി എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി പേരെ നമ്മൾ വീൽ ചെയറിലൊക്കെ കാണാറുണ്ട് അല്ലേ?
അതെ.
അങ്ങനത്തെ ആൾക്കാർക്ക് പിന്നെ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ ട്രോമ കവർ എന്നൊക്കെ പറയുന്നത്. നമുക്ക് ആ ബെനിഫിറ്റ് ആണ് പേ ഔട്ട് ചെയ്യുന്നത്. നമുക്കിപ്പോ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് കണ്ടീഷൻ, നമുക്ക് ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഇതുപോലുള്ളതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ ആ മെഡിക്കൽ ഡെഫിനേഷൻ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലംസം എമൗണ്ട് പേ ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ നമ്മുടെ സേവിങ്സ് ഒന്നും ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ഒക്കെ നടന്നും പോവും. നമ്മുടെ ട്രീറ്റ്മെന്റ്, നമ്മുടെ റീഹാബിലിറ്റേഷൻ എല്ലാം നടന്നും പോവും. നമുക്ക് സർപ്ലസ് ആയിട്ടുള്ള എമൗണ്ട് ഫിനാൻഷ്യലി നമുക്ക് ബാങ്കിൽ ഉണ്ടാവുകയും ചെയ്യും.
ഓക്കെ, അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഇൻഷുറൻസ് എടുക്കണം എന്ന് മനസ്സിലുണ്ടാവും. പക്ഷേ ഒരു ഇൻഷുറൻസ് ഏജന്റിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് മുന്നേ ജസ്റ്റ് ഒന്ന് ഏകദേശം ഒരു ഐഡിയ അറിയണം. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ലിങ്ക് വെബ്സൈറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ? കാരണം ആളുകൾ ഒരു ആളോട് സംസാരിക്കാനായിട്ട് മുന്നേ അവർക്ക് അവരുടേതായ ഒരു അസസ്മെന്റ് നടത്തേണ്ടതായിട്ട് വരും. എന്നിട്ടാണ് അവർ ശരിക്കും ഒരു മോർ അല്ലെ ഇൻഷുറൻസ് ഏജന്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിനെന്തെങ്കിലും റിസോഴ്സസ് ഉണ്ടോ?
ഇപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഓസ്ട്രേലിയയിൽ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിൽ നമുക്ക് ഇൻഷുറൻസ് എടുക്കാം. അതായത് ലൈഫ് ഇൻഷുറൻസിനെ പറ്റി ഞാൻ പറയുന്നത് കേട്ടോ. ലൈഫ് ഇൻഷുറൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇൻഡസ്ട്രി സൂപ്പർ വഴി ഡീഫോൾട്ടിലൊക്കെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ടാവും. ഇപ്പൊ ഒരു ചെറിയൊരു കവർ അവർ തരും, ചിലപ്പോൾ ലൈഫ് കവർ അല്ലെങ്കിൽ ടി പി ഡി, ചില കേസിൽ ഇൻകം പ്രൊട്ടക്ഷൻ ഒക്കെ ഒരു ഡീഫോൾട്ട് കവർ തരും. അപ്പൊ അതിന് പറയുന്നത് ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്നാണ് പറയുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഇൻഷുറൻസ്. നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ നമ്മൾ വിളിച്ചിട്ട് നമ്മൾ കവേഴ്സ് എടുക്കും. ഇപ്പൊ ചില പരസ്യങ്ങളൊക്കെ കാണാം, നിങ്ങൾക്ക് മെഡിക്കലൊന്നുമില്ല, നിങ്ങൾക്ക് in less than five minutes നിങ്ങൾക്ക് ഇപ്പൊ വൺ മില്യന്റെ ടെൻ മില്യന്റെ കവേഴ്സ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള പരസ്യങ്ങൾ കാണാം. ഇതിപ്പോ നമ്മൾ ചെയ്യുന്നതെല്ലാം റീറ്റെയിൽ ലൈഫ് ഇൻഷുറൻസ് ആണ്. റീറ്റെയിൽ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it can be taken only through an insurance advisor or a broker.
Okay
Okay, അപ്പൊ അതായത് മെഡിക്കൽ അണ്ടർ റൈറ്റിംഗ് ഉള്ള കവേഴ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഇപ്പൊ ഇൻഷുറൻസിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഇപ്പൊ ഇപ്പൊ ഒത്തിരി വെബ്സൈറ്റ്സ്, ഒത്തിരി ഇൻഫർമേഷൻ ഒക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലും ഇന്റർനെറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ നോക്കേണ്ടത് നമുക്ക് ഏത് ടൈപ്പ് കവറാണ് ഇപ്പൊ എനിക്ക് വേണ്ടതെന്നുള്ളത് ആദ്യം തീരുമാനിക്കണം. അപ്പൊ നമ്മൾ ഈ റീറ്റെയിൽ ലൈഫ് ഇൻഷുറൻസിന്റെ പ്രൊഡക്ട്സിന്റെ പി ഡി എസ് ഡിഫറെന്റ് ആയിരിക്കും. നമുക്ക് വേൾഡ് വൈഡ് കവർ ആയിരിക്കും കൊടുക്കുന്നത്, ട്വന്റി ഫോർ സെവൻ കവേർഡ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ കവറിന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ മെഡിക്കൽ അണ്ടർ റൈറ്റിംഗ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കവർ കിട്ടുന്നത്. അപ്പൊ കുറച്ചും കൂടി ഒരു സർട്ടനിറ്റി ഉണ്ട് നമുക്ക്. At the time of claim നമുക്കൊരു കൺഫ്യൂഷനോ നമുക്ക് അവിടെ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള ഹെൽത്ത് കണ്ടീഷൻസ് എല്ലാം നമ്മൾ ഇന്ന് വരെയുള്ളത് അപ്ലിക്കേഷനിൽ ഡിസ്ക്ലോസ് ചെയ്യുന്നുണ്ട്, അവരുടെ ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിട്ട്.
ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് അവർ നമുക്ക് കവർ തരണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ നമുക്ക് അവർ കവർ കിട്ടിക്കഴിഞ്ഞാൽ ചില കേസിൽ ചിലപ്പോൾ വല്ല എക്സ്ക്ലൂഷൻസ് ഉണ്ടാവും, ചിലപ്പോൾ പ്രീമിയം ലോഡ് ചെയ്യും.
ഉം.
അപ്പൊ ഇപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഈ കവർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പീസ് ഓഫ് മൈൻഡ് ഉണ്ട്. പിന്നെ മുതൽ എന്ത് സംഭവിച്ചാലും നമ്മൾ ഇൻഷുറൻസ് കമ്പനിയിൽ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമുക്ക് almost it is certain that that claim will be paid.
അതെ.
അപ്പൊ നമ്മൾ ഈ ഓൺലൈനിലും ഇതുപോലെയുള്ള ഇൻഷുറൻസിൽ എടുക്കുമ്പോൾ മെഡിക്കൽ അണ്ടർ റൈറ്റിംഗ് ഇല്ലാത്ത കവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഇപ്പൊ ഒരു ഏർലി തേർട്ടീസിലും ട്വന്റീസിലൊക്കെ ഉള്ള ആൾക്കാർ ഏത് കവർ എടുത്താലും വലിയ ഡിഫറൻസ് ഉണ്ടാവണമെന്നില്ല.
ഉം.
കാരണം അവർക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, ചെറുപ്പക്കാരാണ്, ക്ലിയർ സ്കിന്നാണ്. ഇപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഓക്കെയാണ്. പക്ഷെ ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ഉള്ള ആൾക്കാർ ഡെഫിനറ്റ്ലി ഒരു കവറിന് പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ retail life insurance with underwriting എടുക്കുന്ന കവേഴ്സ് ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. കാരണം നമ്മൾ വെറുതെ ഒരു കവർ എടുത്തിട്ട് പ്രീമിയം അടച്ചിട്ട് അവസാനം ക്ലെയിം വരുമ്പോൾ പേയ്മെന്റ് ഡിക്ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കവർ എടുത്തതുകൊണ്ട് യാതൊരു പർപ്പസും ഇല്ലാതെ വരും. അപ്പൊ നമ്മൾ ഇപ്പൊ ഇങ്ങനെയുള്ള ഇൻഷുറൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല ആൾക്കാർക്കുള്ളൊരു തെറ്റിദ്ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇപ്പൊ ഒരു ഇൻഷുറൻസ് അഡ്വൈസറുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് ഏജന്റിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫീസ് പേ ചെയ്യണം, അല്ലെങ്കിൽ എക്സ്ട്രാ ചാർജ് വരും, അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്.
അതെ.
കാരണം അങ്ങനെയല്ല. കാരണം നമ്മളൊന്നും ഫീസ് ചാർജ് ചെയ്യാറില്ല. കാരണം whatever the work we do, we get as a commission from the insurance company. അപ്പൊ നമ്മൾ പിന്നെയും ഒരു ഫീസ് ക്ലയന്റ് അടുത്ത് ചാർജ് ചെയ്യാറില്ല.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്രീ കൺസൾട്ടേഷൻ ആണ് കിട്ടുന്നത്. ഒരു ഇൻഷുറൻസ് അഡ്വൈസറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ അഡ്വൈസ് കിട്ടും, ഒരു ഫ്രീ കൺസൾട്ടേഷൻ കിട്ടും, നിങ്ങളുടെ സംശയങ്ങളെല്ലാം ക്ലാരിഫൈ ചെയ്യാം.
ഉം.
അപ്പൊ നിങ്ങൾക്ക് എന്ത് കവറാണ് വേണ്ടതെന്നുള്ളതൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫൈനലി നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാം. ഇപ്പൊ നിങ്ങളൊരു ഇപ്പൊ ഒരു ഇൻഷുറൻസ് ബ്രോക്കറുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് അഡ്വൈസറുടെ അടുത്തോ പോകുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Okay.
It is always advisable to to get some advice and to consult with them before you start doing anything.
ഉം. അത് വളരെ നല്ലൊരു ഇൻഫർമേഷൻ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ഇൻഷുറൻസ് അഡ്വൈസറെ കൺസൾട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുക, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ സന്തോഷ് ഉണ്ട്, സന്തോഷിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് സന്തോഷിനെ കോണ്ടാക്ട് ചെയ്യാം കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇൻഷുറൻസിനെ കുറിച്ച് ആലോചിക്കണം. അത് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ പറയുക. നമ്മളിവിടെ നമ്മളിവിടെ വന്നുള്ളത് നമ്മുടെ ലൈഫ് ബെറ്റർ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഓരോരുത്തരും അതിനെക്കുറിച്ച് ആലോചിക്കുക. നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. എൻ്റെ പേര് സുദേശ് എന്നാണ്. ഞാൻ Buyers Agent ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. I help busy professionals grow wealth through real estate. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷുറൻസ് എടുക്കാത്ത എല്ലാവരും ഇൻഷുറൻസ് എടുക്കുക. അത് പ്ലീസ്.
ഒരു കാര്യം ഇപ്പൊ ഒന്നുകൂടി ഞാൻ ഹൈലൈറ്റ് ചെയ്യുവാണ്. ഇപ്പൊ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ജനറൽ ഇൻഫർമേഷൻ മാത്രമായിട്ട് നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. കാരണം നിങ്ങളുടെ പേഴ്സണൽ സർക്കംസ്റ്റൻസസ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ, നിങ്ങളുടെ നീഡ്സ്, ഒബ്ജക്റ്റീവ്സ് എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ എപ്പോഴും ഇപ്പൊ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണേക്കാളും മുമ്പ് നിങ്ങൾ ഈ പ്രൊഡക്റ്റിന്റെ പി ഡി എസ് ശരിക്കും നിങ്ങൾ നോക്കണം. അതുപോലെ I would recommend you to seek an independent advice through a financial advisor.